السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. وسلم عليهم تسليما كثيرا. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلم أمة سيدنا ومولانا محمد. സ്റ്റേജിലും വേദിയിലും ഉപവിഷ്ടരായ മഹൽ വ്യക്തിത്വങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഇഷ്ടജനങ്ങൾ, ദുആ വസിയത്ത് ചെയ്തവർ, അവരിൽ നിന്നും മരണപ്പെട്ടു, നമ്മിൽ നിന്നും അവരിൽ നിന്നും സംഭവിച്ചു പോയ സർവ്വ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. ശിഷ്ടഭാവിയിൽ പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ സന്തോഷകരമായ പരിശുദ്ധമായ ഒരു സംരംഭത്തിന് സാക്ഷിയാകുവാൻ ബഹുമാനപ്പെട്ട തങ്ങളവർഗെ നാം കാത്തിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മസ്ജിദിനെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കുന്നത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ടും അവസാന നാളുകൊണ്ടും വിശ്വസിച്ചവർ മാത്രമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് കുറെ സവിശേഷതകൾ അള്ളാഹു പറയുന്നു. ഇതിന്റെ തഫ്സീർ, ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത്, അഥവാ അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കാൻ യോഗ്യരായ ആളുകൾ ആരാണ് എന്നൊരു വിശദീകരണമാണ്. ഒന്നാമതായി അള്ളാഹുവിനെ കൊണ്ടും അവസാന നാളുകൊണ്ടും വിശ്വസിച്ചവരായിരിക്കണം, യഥാർത്ഥമായ മുഅ്മിനീങ്ങളായിരിക്കണം. അതുപോലെ തന്നെ വ അഖാമസ്സലാ, നിസ്കാരം അതിന്റെ അദബനുസരിച്ചുകൊണ്ട്, ഹുഖൂഖ് അനുസരിച്ചുകൊണ്ട്, അതിന്റെ ബാധ്യതയനുസരിച്ചുകൊണ്ട് നിറവേറ്റുന്നവരായിരിക്കണം. വ ആത സകാ, സകാത്ത് കൃത്യമായി കൊടുത്ത് വീട്ടുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഭയക്കാത്തവരുമായിരിക്കണം. അപ്പോൾ ഈ പള്ളി നിർമ്മാണം, അതുപോലെ തന്നെ പള്ളി പരിപാലനം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ പരിപാലനമൊക്കെ വലിയ ബാധ്യതയാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നത്. അത്തരത്തിൽ പരിപാലിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളാണ് നമ്മുടെ ഈ ദാലിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു അവരെയും നമ്മെയും ഒക്കെ അത്തരത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കാരണം അള്ളാഹുവിന്റെ മസ്ജിദ് എന്ന് പറയുമ്പോ മസ്ജിദ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ്. നിസ്കാരത്തിൽ വളരെ പ്രധാനമായി അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിൽ കിടക്കുമ്പോഴാണ് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. ഒരു മനുഷ്യൻ അള്ളാഹുവുമായിട്ട് ഏറെ അടുക്കുന്നത് അവൻ അള്ളാഹുവിന് സുജൂദിൽ കിടക്കുമ്പോഴാണ്. അപ്പോൾ നിസ്കാരമാണ്, ആ സുജൂദ് നിസ്കാരത്തിലാണ് കൂടുതലുള്ളത് എന്നുള്ളത് കൊണ്ട് മസ്ജിദ് സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്ന് നമ്മൾ സാധാരണ പള്ളിക്ക് പറയുന്നു.
പള്ളി നിർമ്മാണത്തിന്റെ മഹത്വം മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. മൻ ബനാ ലില്ലാഹി ബൈതൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് പണിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നാളെ അവന് സ്വർഗത്തിൽ വീട് പണിതു കൊടുക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. പൂർണ്ണാർത്ഥത്തിൽ ഒരു പള്ളി പണിയുന്നില്ലെങ്കിലും ആ പള്ളി നിർമ്മാണവുമായിട്ട് അതിന്റെ ഭാഗമാവുവാൻ സാധിക്കുന്നതും പള്ളി നിർമ്മാണത്തിന്റെ ഒരർത്ഥത്തിലുള്ള പണിയലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ഒരർത്ഥത്തിൽ അതിനോട് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഈ പള്ളി ദാലിൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നേരത്തെ ഉണ്ടായ മസ്ജിദ് അത് വളരെ ആകർഷകമായി വിശ്വാസികൾക്ക്, നിസ്കരിക്കുവാൻ വരുന്ന ആളുകൾക്ക്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി ഇബാദത്തൊക്കെ ചെയ്യുവാനുള്ള ഒരു നല്ല സാഹചര്യം നമ്മുടെ ഈ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയിരിക്കുകയാണ്. ഞാൻ ആമുഖമായി അവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഈ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇവിടെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഗൾഫ് പ്രവാസികളായ സഹോദരങ്ങൾ, ഞാൻ മിനിഞ്ഞാന്ന് ഇവിടുന്ന് വഅദ് പറയുമ്പോൾ പ്രത്യേകമായി ദുആ ചെയ്യുവാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യവും അതാണ്. അഥവാ നമുക്കറിയാം ഗൾഫിന്റെ ഇന്നത്തെ അവസ്ഥയൊക്കെ വളരെ പ്രയാസകരമായ സാഹചര്യത്തിലും നാടിനെ മറക്കാതെ, നാടിന്റെ മസ്ജിദിനെ മറക്കാതെ നന്നായിട്ട് അതിനോട് സഹകരിക്കുന്ന നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ, അള്ളാഹു അവരുടെ ജോലികളിലൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള വളരെ പാവപ്പെട്ട ആളുകൾ പോലും തന്നെ കൊണ്ടാവുന്നത് അതിന് ചെയ്തുകൊണ്ട് അതിനോട് സഹകരിച്ച ആളുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരാളുടെ ഹൃദയം പള്ളിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, വറജുലുൻ ഖൽബുഹു, ഒരാളുടെ പള്ളി, ഒരാളുടെ ഹൃദയം പള്ളിയുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയുന്നത് അത് അർശിന്റെ തണൽ ലഭിക്കുവാൻ കാരണമാണ് എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പള്ളിയുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയുന്നത് നിർമ്മാണവുമായിട്ടും പള്ളി പരിപാലനവുമായിട്ടും പള്ളിയുടെ ദിക്ർ ഇബാദത്തുമായി ബന്ധപ്പെട്ടും അങ്ങനെയൊക്കെ പള്ളിയുമായിട്ട് ബന്ധപ്പെടാമല്ലോ. അങ്ങനെ ഹൃദയം പള്ളിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അർശിന്റെ തണൽ, ഒരു തണലും കിട്ടാത്ത അവിടെ വെച്ച് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ലോകത്ത് ഈ ഭൂമി സൃഷ്ടിച്ചപ്പോൾ ആദ്യമായിട്ടുണ്ടായത് ഒരു പള്ളിയായിരുന്നുവല്ലോ, അല്ലേ? അതേതാ പള്ളി? കഅബയാണ്. ആദ്യമായിട്ടുണ്ടായത് പള്ളിയാണ്. ചില തഫ്സീറുകളിൽ കാണാൻ കഴിയും മൊത്തം വെള്ളമായിരുന്നു എന്നും, എന്നാൽ ഇന്ന് കഅബ നിലകൊള്ളുന്ന ആ സ്ഥലത്ത് ഒരു നുരയുണ്ടായിരുന്നു എന്നും, അവിടെയാണ് ആദ്യം മണ്ണുണ്ടായത്, പിന്നെ പള്ളിയുണ്ടാവുന്നത്. വെറുതെ അങ്ങുണ്ടായതല്ല. ആ പള്ളി നിർമ്മാണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകളെയാണ് ആദ്യമായിട്ട് അയച്ചത് എന്ന്. പത്ത് ആളുകളാണ് കഅബ ശരീഫ് ചരിത്രത്തിൽ പണിതതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ബനാ ബൈത റബ്ബിൽ അർശി അശ്റുൻ ഫഖുദുഹുമു മലായികത്തുല്ലാഹിൽ കിറാമു ഫആദമു. ആദ്യമായിട്ട് ആ പള്ളി നിർമ്മിക്കുന്നത് അള്ളാഹുവിന്റെ മലക്കുകളാണ് എന്ന് തഫ്സീറു സാവിയിൽ കാണാം, പല കിതാബിലും കാണാം. അപ്പൊ ഈ ഭൂമിയിൽ തന്നെ ആദ്യമായിട്ടുണ്ടായത് പള്ളിയാണ്. ആ പള്ളിയുടെ കഅബയുടെ നേരെ മേൽഭാഗത്ത് അൽ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഭവനമുണ്ട്, അതും പള്ളിയാണ്. അൽ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന കഅബയുടെ നേരെ മേലെ മേലെ പോയാൽ അൽ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന ആ അള്ളാഹുവിന്റെ ഭവനം, ആ പള്ളിക്ക് ചുറ്റും അള്ളാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ നേരെ താഴെയുള്ള, ഒരു നൂല് പിടിച്ചാൽ നേരെ താഴെയുള്ള പരിശുദ്ധമായ കഅബ ശരീഫിന് മനുഷ്യരിങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമാണ് മലക്കുകൾക്ക് ശേഷം പിന്നെ ആ പള്ളിയാകുന്ന കഅബ എന്ന പള്ളിയെ പുനരുദ്ധാരണം ചെയ്യുന്നത്. പിന്നെ ചരിത്രത്തിൽ ഇങ്ങനെ അത് വരുന്നു. അതുപോലെ നിങ്ങൾ നോക്കൂ, മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മക്കയുടെ മണ്ണ് വിട്ടുകൊണ്ട് അവിടുത്തെ കുഞ്ഞിളം കാല് വെച്ച് പിച്ച വെച്ച് നടന്ന പരിശുദ്ധമായ മക്കയോട് സലാം പറഞ്ഞുകൊണ്ട് പോകുന്ന രംഗം. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയപ്പോ ആ മദീനയിൽ ഒട്ടകം കാലുകുത്തിയ സ്ഥലത്ത് ആദ്യമായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പള്ളി പണിതു. മസ്ജിദുൽ ഖുബായിനെ കുറിച്ച് ചരിത്രം നമുക്കറിയാമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് പള്ളി പണിതു. അങ്ങനെ ആ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അതിനെ കൂടെ ഞാൻ ഒന്നുകൂടി പറയാം, കഴിഞ്ഞ മാസം പരിശുദ്ധമായ റജബാണ് അല്ലെ? ആ വിശുദ്ധമായ റജബിന്റെ വലിയ സമ്മാനമാണ് ഈ പള്ളിയിൽ നിർവഹിക്കപ്പെടേണ്ടതായ നിസ്കാരം എന്ന് പറയുന്നത്. മഹാനായ മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഈ നിസ്കാരമാകുന്ന വലിയ സമ്മാനം നൽകപ്പെടുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല കൊണ്ടുപോയത് ഒരു പള്ളിയിൽ നിന്ന് മറ്റൊരു പള്ളിയിലേക്കാണ്. അതേ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. പരിശുദ്ധമായ മക്കത്തെ പള്ളിയിൽ നിന്ന്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക്, അഥവാ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളിയിലേക്ക് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോകുമ്പോൾ പള്ളിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് നിസ്കാരം തന്നെ അങ്ങ് ആകാശലോകത്തേക്ക് കൊണ്ടുപോയി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പോലും കടന്നു പോകാൻ പറ്റാത്ത ഇടത്തിലേക്ക് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബുമായിട്ടേറെ ബന്ധപ്പെടുന്നിടത്തേക്ക് പോയപ്പോൾ സമാനമായിട്ട് കൊടുത്ത നിസ്കാരം അതിന്റെ തുടക്കം പള്ളിയിൽ നിന്ന് പള്ളിയിലേക്കും പിന്നെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മിഅ്റാജ് അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി എന്ന് നമ്മൾ പറയുമ്പോ പള്ളി എന്ന് പറയുന്ന ഇസ്ലാമിൽ മാറ്റിവെക്കാൻ വേണ്ടി പറ്റാത്ത അത്രയും വളരെയേറെ കനപ്പെട്ട പിൻബലമുള്ള ചരിത്രമുള്ള ഇടമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധമായ മസ്ജിദിൽ നിങ്ങൾ നോക്കൂ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇസ്ലാമിന്റെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്തിയൊരിടമായിരുന്നു പള്ളി. നിസ്കാരം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്, ജമാഅത്ത് നിസ്കാരം ഇതൊക്കെ. എന്നാൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ നോക്കൂ, ഇന്നും ഇതാ പരിശുദ്ധമായ മദീനയിലേക്ക് നമ്മൾ പോയിട്ടില്ലേ? പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹുജറയുടെ, റസൂലുള്ളാഹി തങ്ങളുടെ റൗള ശരീഫിന്റെ പിറകു ഭാഗത്ത് ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. ഇപ്പൊ നമുക്കത് കാണാൻ പറ്റുമോ ഇല്ലേ എന്ന് പറയാൻ കഴിയില്ല. പണ്ടൊക്കെ അത് കാണാൻ കഴിയുമായിരുന്നു. അഥവാ ഇപ്പൊ അത് ഇല്ലാത്തത് കൊണ്ടെന്നല്ല, ഇപ്പൊ തിരക്കും കാര്യങ്ങളും കൊണ്ട് ചിലപ്പോ അവിടെ നിന്ന് നമ്മൾ എത്തിയെന്ന് വരില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ റൗളയുടെ പിറകു ഭാഗത്ത് ഒരു തിണ്ണയുണ്ടായിരുന്നു. ആ തിണ്ണ സുഫ, ആ തിണ്ണ അറിയപ്പെട്ടത് അഹ്ലു സുഫ. സുഫയുടെ ആ തിണ്ണയിൽ കഴിയുന്ന സ്വഹാബികളെ അറിയപ്പെട്ടത് അഹ്ലു സുഫ. അവിടെ പഠിതാക്കളായ മുതഅല്ലിമീങ്ങളെ അറിയപ്പെട്ടത് അഹ്ലു സുഫ എന്നാണ്, തിണ്ണയുടെ ആളുകൾ എന്നാണ്. അവിടെ ചുറ്റുഭാഗത്തും വേലി കെട്ടി പ്രത്യേകം ഇപ്പോഴും അത് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇരുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ, അലി ഇബ്നു അബീ ത്വാലിബ് കറമല്ലാഹു വജ്ഹുവിനെ പോലെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ വലിയ വലിയ മഹാന്മാരായ സ്വഹാബ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തിരുന്നു കൊണ്ട് വിശുദ്ധമായ ദീനിന്റെ ഇൽമുകളെ നുകർന്നെടുത്തത്. നബി തങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അവർ നുകർന്നെടുത്തു. ഇസ്ലാമിന്റെ ചൈതന്യം, ഇസ്ലാമിന്റെ വിജ്ഞാനം അത് തുറന്നിട്ട് കൊടുത്തു. പ്രശ്ന പരിഹാരങ്ങൾ പള്ളിയിലായിരുന്നു. സങ്കടങ്ങൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞു. കേസുകൾ വന്നു, തീർപ്പ് കൽപ്പിച്ചു. പ്രയാസങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി, എല്ലാറ്റിനും പരിഹാരം കൊടുത്തു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഒരു നാട്ടിലെ മസ്ജിദ് എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരുടെ അഭയകേന്ദ്രമാണ്. അതായിരുന്നു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം നമ്മോട് പഠിപ്പിക്കുന്നത്. അതിന് മസ്ജിദുമായിട്ട് മനുഷ്യന്റെ മനസ്സെടുക്കണം. കണ്ണ് രണ്ടും കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, എനിക്ക് രണ്ട് കണ്ണും കാണില്ല നബിയേ, എനിക്ക് രണ്ട് കണ്ണും കാണില്ല, ഞാൻ അന്ധനാണല്ലോ, ഞാൻ കുരുടനാണല്ലോ, എനിക്ക് പള്ളിയിലേക്ക് പോയിട്ട് ജമാഅത്തിൽ പങ്കെടുക്കൽ നിർബന്ധമുണ്ടോ? ഞാൻ പള്ളിയിലേക്ക് പോകേണ്ടതുണ്ടോ? ആദ്യത്തെ മറുപടി റസൂലുള്ള പറഞ്ഞത്, കുഴപ്പമില്ല, നിങ്ങൾക്ക് കണ്ണു കാണൂലല്ലോ, നിങ്ങൾ പോയിക്കോ, നിങ്ങൾക്ക് പള്ളിയിലേക്ക് പോകേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നീട് അള്ളാഹ് അറിയിച്ചു കൊടുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അതാ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന രണ്ട് കണ്ണും കാണാത്ത മനുഷ്യൻ തിരിഞ്ഞു നടക്കുമ്പോ, സ്വഹാബി തിരിഞ്ഞു നടക്കുമ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു പറയാണ്, അബ്ദുല്ലാഹ്, നിങ്ങൾക്ക് രണ്ട് കണ്ണ് കാണുന്നില്ലെങ്കിലും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, പള്ളിയിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോയിരിക്കണം, നിങ്ങളും പള്ളിയിലേക്ക് പോയിരിക്കണമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഫിഖ്ഹിന്റെ മസ്അലയല്ല ഞാൻ അവിടെ പറയുന്നത്. ഫിഖ്ഹിലേക്ക് ഒരുപാട് അഅ്ദാറുകളുണ്ട്, ഉദ്റുകളുണ്ട്, കാരണങ്ങളുണ്ട്, ജമാഅത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാരണങ്ങളുണ്ട്. ഞാൻ ഫിഖ്ഹിന്റെ കാര്യം ഇവിടെ പറയുകയല്ല, പക്ഷെ അതിന്റെ ഗൗരവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ട് കണ്ണും കാണാത്ത മനുഷ്യനോട്, സ്വഹാബിയോട് പള്ളിയിലേക്ക് പോകണമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇതാ റമളാൻ വരുമ്പോൾ നമ്മുടെ പള്ളി സുബ്ഹ് നിസ്കാരത്തിന് നിറഞ്ഞു കവിയും.
റമദാൻ വരുമ്പോൾ നമ്മുടെ പള്ളികൾ തറാവീഹ് നിസ്കാരത്തിനും ഒരുപക്ഷേ നിറയും. ഞാൻ ഒരുപക്ഷേ എന്ന് പറയാൻ കാരണം ഇപ്പൊ റമദാനിനും നിറയുന്നില്ല, സ്റ്റാളുകളാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഇന്ന് ഭക്ഷണത്തിന്റെ മാസമാണ്. മറ്റു മതക്കാര് പോലും നമ്മെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിൽ എവിടെ നോക്കിയാലും പന്തൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നിങ്ങനെ ഒരു ഭാഗത്തിങ്ങനെ സഞ്ചരിക്കുമ്പോ റോഡ് സൈഡുകളിൽ ഇതാ പന്തലുകൾ ഇങ്ങനെ നാട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അതെന്നറിയോ? റമദാനിന്റെ രാത്രികളെ ഹയാത്താക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഏത് ജാതി ഹയാത്താക്കലാണത്? അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ഹയാത്താക്കലല്ല, അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ട് ഹയാത്താക്കലല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമദാനിൽ മാത്രം പ്രത്യേകമായ തറാവീഹ് കൊണ്ടും റമദാനിനെ ഹയാത്താക്കലല്ല, മറിച്ച് നിയന്ത്രിക്കപ്പെട്ടാലാണ് ശരിയായ നോമ്പ് കിട്ടുകയുള്ളൂ എന്ന്. ഭക്ഷണം നിയന്ത്രിച്ചാലേ ശരിയായ നോമ്പ് കിട്ടുകയുള്ളൂ എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അധ്യാപനത്തെ കാറ്റിൽ പറത്തുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായിട്ട് സ്റ്റാളുകൾ ഉയർന്നു വരികയാണ്. അതിലേക്ക് പർദ്ദയണിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന പെണ്ണുങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ റമദാനിന് രാത്രിയാൽ ഹയാത്താക്കുന്നത് ആണുങ്ങൾ മാത്രമല്ല, പല വേഷത്തിലും ഭാവത്തിലും പോകുന്നത് പെണ്ണുങ്ങളുമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ കരുതലോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകട്ടെ. നമ്മൾ ഉമ്മത്ത് എവിടേക്കാ പോകുന്നത്? ഇഷ്ടംപോലെ പഠന മേഖലകളുണ്ട് അല്ലേ? മദ്രസയുണ്ട്, വനിതാ ക്ലാസ്സുകളുണ്ട്. റമദാൻ വന്ന ക്ലാസ്സോട് ക്ലാസ്. ഒരു യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കിയാൽ മറ്റു മതക്കാരുടെ പ്രഭാഷണത്തെക്കാളും ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ പ്രഭാഷണങ്ങൾ. എത്ര എത്ര പഠിക്കാൻ സൗകര്യങ്ങളുണ്ട്, അറബി കോളേജുകളുണ്ട് അല്ലേ? ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെയും പഠിക്കാൻ സംവിധാനമുണ്ട്. ഇത്രത്തോളം പഠിച്ചിട്ടും നമ്മുടെ ഈമാനിന് എവിടെയോ ചോർച്ച സംഭവിച്ചു കൊണ്ടിരിക്കുകയാ. അതാണ് അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരൻ സ്വന്തം ഉമ്മാനെ കൊന്നതിൽ കൂടി നമ്മൾ കണ്ടത്. തന്റെ പ്രണയിയെ പ്രിയസഖി ആവുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവളെ വിളിച്ചു വരുത്തി കൊന്നത് നമ്മൾ കണ്ടത്. സ്വന്തം ബന്ധുക്കളെ ആറു പേരെ കൊന്നൊടുക്കിയ ചിത്രം നമ്മൾ കണ്ടത്. നിങ്ങൾ ചിന്തിക്കണം, അവിടെ അവസാനിക്കുന്നില്ല. അങ്ങനെ ഈ ആഴ്ച തന്നെ ചിന്തിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തെ ഇവിടുന്ന് പരസ്യമായി ഞാൻ ഇവിടുന്ന് അവഹേളിക്കുന്നത് തെറ്റാണ്. ഒരിക്കലും അഫാനെ കുറ്റപ്പെടുത്തി പറയുകയല്ല. ഇന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ഒരു പെണ്ണുങ്ങളെ കുറിച്ച് ഏതോ ഒരു ഉസ്താദ് പറഞ്ഞപ്പോ പ്രശ്നമായി, കുഴപ്പമായി, ഒന്നും ഇന്ന് പറയാൻ പറ്റൂല. ഏതോ ഇത്താത്ത എവിടെയോ പോയിട്ട് ഒന്ന് ആർത്തുല്ലസിച്ച് മറ്റിത്താത്തമാരെ വിളിച്ചപ്പോ അത് പ്രശ്നമായി, കേസായി. അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്നും പറയാൻ പറ്റാത്ത കാലമാണ്. അതുപോലെ അഫാൻ എന്ന ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞുകൊണ്ട് അവഹേളിക്കാനല്ല ഞാൻ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര സംഭവങ്ങളാ നമ്മുടെ മുന്നിലുള്ളത്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തറാവീഹിന്റെ സമയത്ത് പോലും നമ്മുടെ പള്ളികളുടെ നേരെ ചുമരിന്റെ ഓരത്ത് പോലും ഷെഡുകൾ കെട്ടിക്കൊണ്ട് ഉറക്കമൊഴിഞ്ഞുകൊണ്ട് തീറ്റപ്പണ്ടാരങ്ങളായി മാറുമ്പോ ആ തറാവീഹിന് ആദ്യത്തെ രാത്രികളിൽ കുറച്ച് പള്ളി നിറയും, പിന്നെ ഉണ്ടോ ശൂന്യമാകുന്നു. പിന്നെ അവസാനം ലൈലത്തുൽ ഖദർ ഇങ്ങനെ അവിടെ വെച്ചത് എടുക്കാൻ വേണ്ടി വരുന്ന ഇരുപത്തേഴാം രാവ് നമ്മൾ വരും. എന്നിട്ട് ആ ലൈലത്തുൽ ഖദർ എടുത്തിട്ട് അങ്ങോട്ട് പോകും. എന്താ അല്ലേ ലൈലത്തുൽ ഖദർ അവർക്ക് അവിടെ വെച്ചിരിക്കുകയാണ് കവറിൽ പൊതിഞ്ഞിട്ട്, അത് എടുത്തിട്ടൊരു പോക്കാണ്. അതിന്റെ ഇടയിൽ പിന്നെ അവർക്ക് മസ്ജിദുമായിട്ട് ബന്ധമുണ്ടോ? അല്ലാഹു അലം. ഞാൻ വലിയൊരാളായിട്ട് പറയുകയല്ല, പക്ഷെ കണ്ണുകൊണ്ട് കാണുന്നത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കിടുന്നു എന്ന് മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എവിടേക്കാണ് നമ്മൾ പോകുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഐന തദ്ഹബൂൻ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? എന്റെ പ്രിയരേ, അബ്ദുല്ലാഹി മക്തൂം റളിയല്ലാഹു അൻഹു എന്ന കണ്ണു കാണാത്ത വ്യക്തിയോട് പോലും നിങ്ങൾ പള്ളിയിലേക്ക് വരണമെന്ന് മഹാനായ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മസ്ജിദുമായിട്ട് ഹൃദയബന്ധം വേണം. അള്ളാഹുവിന്റെ മസ്ജിദുമായിട്ട് നമുക്ക് ബന്ധം വേണം. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു
സംസ്കാര മസ്ജിദ് എന്ന് പറയുന്നത് പ്രശ്ന പരിഹാരങ്ങളുടെ കേന്ദ്രമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. എന്റെ ഉമ്മമാരെ, നമ്മൾ ശ്രദ്ധിക്കണം, അള്ളാഹുവിന്റെ ദീനുമായിട്ട് ബന്ധപ്പെടണം. വാതിന് വരുമ്പോ മാത്രം പർദ്ദയിട്ട് വന്ന് മംഗലം വന്നു കഴിഞ്ഞാൽ പിന്നെ വലിച്ചെറിഞ്ഞ് എന്തോ തോന്നിയാവാ സ്വഭാവം. അവിടെ ആരും ചോദിക്കാനും പറയാനില്ല. ഉസ്താദിനൊക്കെ ആകെ ആവശ്യമുള്ളത് മരിച്ചാ ദ്വാരക്കാനാ, അല്ലെങ്കിൽ നിക്കാഹിന് കൈ കൊടുക്കാനാ, പിന്നെ നിങ്ങളെ വാക്ക് ആര് കേൾക്കാനാണ് എന്ന മനോഗതി മാറ്റണം, ആ ചിന്താഗതി മാറ്റണം. നമ്മൾ ഖബറിലേക്ക് പോയിട്ട് കിടക്കുമ്പോ ഒറ്റയ്ക്ക് അവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന ചിന്ത വേണം. അങ്ങനെ ഈ മസ്ജിദ് എന്താണോ നമ്മോട് ആഗ്രഹിക്കുന്നത്, ഉദ്ഘോഷിക്കുന്നത്, ഉത്ബോധിപ്പിക്കുന്നത്, അതിലേക്ക് നമ്മൾ ചെവി കൊടുക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിലേക്ക് മടങ്ങി വരാൻ സാധിക്കണം. ഖുർആൻ പറഞ്ഞത് നിങ്ങൾ ഇസ്ലാമാവുക, മുസ്ലിമാവുക എന്ന് മാത്രമല്ല, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിൽ പ്രവേശിക്കണം. അതിന് പ്രചോദനമാവട്ടെ നമ്മുടെ ഇന്നത്തെ സംരംഭം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ തൽക്കാലം എന്റെ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട നമ്മുടെ പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നമ്മുടെ സ്ഥലത്തെത്തി.